സംസ്ഥാനത്തെ ഡ്രൈവിംഗ് പരീക്ഷകളിൽ അടിമുടി വീഴ്ചയെന്ന് സി എ ജി കണ്ടെത്തൽ. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുമ്പോൾ സീറ്റ് ബെൽറ്റോ ഹെൽമറ്റോ ധരിക്കാറില്ല. ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ പരീക്ഷകളിൽ ഇടപെടുന്നു എന്നും സി എ ജിയുടെ പരിശോധനാ റിപ്പോർട്ടുകളിൽ പറയുന്നു. നവീകരിച്ച ട്രാക്കുകളും ഡ്രൈവിംഗ് ടെസ്റ്റിൽ പരിഷ്കാരങ്ങളും ആവശ്യമാണെന്നും സി എ ജി ശുപാർശ ചെയ്തു. കേരളത്തിലെ മുപ്പത്തേഴ് ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകളിലാണ് സി എ ജി പരിശോധന നടത്തിയത്. വർദ്ധിക്കുന്ന വാഹന അപകടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഡ്രൈവിംഗ് ടെസ്റ്റിംഗിലെ ഒൻപത് അപര്യാപ്തകളാണ് പരിശോധനയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഫോർ വീൽ ടെസ്റ്റിനായുള്ള എച്ച് ട്രാക്കിനൊപ്പം പാർക്കിംഗ് ട്രാക്ക് വേണം എന്നാണ് ചട്ടം. എന്നാൽ പരിശോധന നടത്തിയ മുപ്പത്തേഴ് ഗ്രൗണ്ടിൽ മുപ്പത്തിനാലിൽ പാർക്കിംഗ് ട്രാക്ക് ഇല്ല. എച്ച് ട്രാക്കിൽ ടെസ്റ്റ് നടത്തുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കുന്നില്ല. മുപ്പത്തേഴ് ഗ്രൗണ്ടുകളിൽ പരിശോധന നടത്തിയതിൽ മുപ്പത്തൊന്ന് ഗ്രൗണ്ടിലും സീറ്റ് ബെൽറ്റ് ഇടാതെയാണ് എച്ച് എടുക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഇടാതെ ടെസ്റ്റ് നടത്തിയാൽ യഥേഷ്ടം പിറകിലേക്ക് നോക്കി വാഹനം പിന്നിലേക്കെടുക്കാൻ കഴിയും. ഇരുചക്രവാഹന ടെസ്റ്റിൽ ഹെൽമറ്റും വയ്ക്കുന്നില്ല. മുപ്പത്തേഴ് ഗ്രൗണ്ടുകളിൽ ഇരുപതെണ്ണത്തിൽ ടെസ്റ്റ് എടുക്കുന്ന ആൾ ഹെൽമറ്റ് വയ്ക്കുന്നില്ല. ഇരുചക്രവാഹനത്തിൻ്റെ റോഡ് ടെസ്റ്റും ഗ്രൗണ്ടിൽ തന്നെ നടത്തുന്നു. മുപ്പത്തേഴ് ഗ്രൗണ്ടുകളിൽ പരിശോധിച്ചതിൽ ഇരുപത് ഗ്രൗണ്ടുകളിലും ഇരുചക്രവാഹനങ്ങളുടെ റോഡ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ തന്നെ നടത്തുന്നതായി എ ജി പറയുന്നു. എച്ച് ടെസ്റ്റിൽ വാഹനം പൂർണ്ണമായും ബ്രേക്ക് ചവിട്ടി സ്റ്റിയറിംഗ് തിരിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ പരാജയപ്പെടും. പക്ഷേ മുപ്പത്തേഴിൽ പന്ത്രണ്ട് ഗ്രൗണ്ടുകളിൽ വാഹനം ബ്രേക്ക് ചെയ്ത് സ്റ്റിയറിംഗ് തിരിച്ചാണ് എച്ച് എടുക്കുന്നതെന്നും കണ്ടെത്തി. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന പതിനഞ്ച് വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് തന്നെയില്ല. ഏഴ് വാഹനങ്ങൾക്ക് പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്.